അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. കടം വെച്ചുകൊണ്ട് ഉംറ ചെയ്യാൻ പറ്റുമോ എന്നതാണ് സംശയം. കടം ഉംറക്ക് തടസ്സം അല്ല ഒരു നിലക്ക്. അതായത് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കടമുണ്ട്, അതേ സമയത്ത് നാല് ലക്ഷത്തിനോ അഞ്ച് ലക്ഷത്തിനോ ഉള്ള വസ്തു നിങ്ങളുടെ കൈവശമുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കടക്കാരൻ അല്ല. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ആ സ്ഥലം കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കടം വീട്ടാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ കടക്കാരൻ എന്ന് പറയില്ല. അപ്പോൾ ആ നിലക്ക് നിങ്ങൾക്ക് ഉംറക്ക് പോകുന്നതിന് കുഴപ്പമില്ല. അതേ സമയത്ത് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കടമുണ്ട്, നിങ്ങളടുത്ത് അഞ്ച് പൈസയും ഇല്ല, അപ്പോൾ നിങ്ങൾ കടക്കാരനാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും സഹായിച്ചു എന്ന് വന്നാൽ കടക്കാരുടെ സമ്മതപ്രകാരം നിങ്ങൾക്ക് ഉംറക്ക് പോകുന്നതിനും കുഴപ്പമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ മുഫിലിസായി, അതായത് നിങ്ങൾക്ക് കാശില്ലാത്ത കച്ചവടമൊക്കെ പൊട്ടിപ്പാളീസായി, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് സക്കാത്തിന്റെ വകയായിട്ട് ഒരാളെന്തായി കാശ് തന്നു. അങ്ങനെ വന്നു എന്ന് വെച്ചാൽ മുഫിലിസായി കഴിഞ്ഞാൽ ആ ഒരു ഫക്കീറിന്റെ സ്ഥാനത്തേക്ക് എത്തുകയും ഫക്കീറാണെങ്കിൽ പണക്കാരടുക്കിൽ നിന്നുള്ള സക്കാത്തിന്റെ കാശ് മേടിച്ചിട്ട് ഉംറക്കും ഹജ്ജിനും പോവാം എന്നുമാണ് മസല. അപ്പോഴും നിങ്ങൾക്ക് പോവാം. അപ്പൊ നിങ്ങൾ മുഫിലിസ് എന്ന എന്ന ഗണത്തിലാണ് അപ്പോൾ ഉള്ളത്. അതേ സമയത്ത് നമ്മൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ വണ്ടിക്കാർക്ക് കൊടുക്കാനുണ്ട് കിട്ടാനുണ്ട്, ഇങ്ങനെ വരുന്നതായ കടങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ മറ്റാളുകളിൽ നിന്ന് കടം മേടിച്ച കാശുകളുണ്ട്. എങ്ങനെയാണെങ്കിലും കടബാധ്യതയുള്ള ആളുകളെ വിവരം അറിയിച്ചിട്ട് വേണം നമ്മൾ പോവാൻ എന്നത് ഇതിന്റെ നിബന്ധനയിൽപ്പെട്ടതാണ്. കാരണം നമ്മുടെ മേലൊരു ഹക്കുണ്ടല്ലോ, ഹക്കുൽ ആദമി ഉള്ളത് കൊണ്ട്. അതേപോലെ തന്നെ ഇനി അങ്ങനെ പറയാൻ പറയുകയും അവരെ അറിയിക്കുകയും അതോടൊപ്പം നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട അനന്തരാവകാശികളോട് പറയുകയും വേണം, എനിക്കിത്ര കടമുണ്ട്, എന്റെ സ്വത്ത് ഇങ്ങനെ ഉണ്ട്, ഞാൻ ഇങ്ങനെ ഉംറക്ക് പോവുകയാണ് എന്ന വിവരം അവരെയും ഏൽപ്പിച്ചു കൊടുക്കണം. കാരണം നമ്മൾ നല്ല ഒരു അമലിന് പോകുമ്പോൾ ആ അമലിന് തിരിച്ചു വരുമോ ഇല്ലേ എന്നൊന്നും നമുക്ക് ഉറപ്പില്ലല്ലോ. അപ്പൊ ഈ നിലക്കുള്ള വസ്തുതകളും മസാലകളും മനസ്സിലാക്കിയിട്ട് നമുക്ക് ഉംറക്ക് പോകുന്നതിന് കുഴപ്പമില്ല. ചുരുക്കത്തിൽ കടം ഉണ്ടാകുക എന്നത് കൊണ്ട് മാത്രം ഉംറയോ ഹജ്ജോ ചെയ്യണ്ട എന്ന മസ്അല ഇല്ല. വാസ്തവത്തിൽ ഇങ്ങനെ നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ കടക്കാരൻ അല്ല ഹഖീഖത്തിൽ. അതാണ് അത് മനസ്സിലാക്കാനുള്ളത്. അതേ സമയത്ത് പിന്നെ നമ്മളതിനെ ഉത്തരവാദിത്തപ്പെടുത്തുകയും ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവാം, എന്തോ കുഴപ്പമില്ല. ഇനി കടക്കാരിൽ ഇങ്ങനെ കൊടുക്കാനുണ്ട്, അതേപോലെ അവരെന്തായി നമ്മളോട് സമ്മതം തരികയും ചെയ്യുകയാണെങ്കിൽ അപ്പൊ പിന്നെ വേറെ പ്രശ്നവുമില്ല. അപ്പോഴും ഈ നിങ്ങൾ ഇലൈഹി സബീല, തടിയാലും വഴിയാലും മുതലാലും കഴിവുള്ളവൻ എന്ന ഗണത്തിൽ പെടുന്നതാണ്, നിങ്ങൾക്ക് ഉംറ ചെയ്യാവുന്നതാണ് എന്ന് നമുക്ക് ഫിഖ്ഹിയായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഷാഫി മദ്ഹബിന്റെ അടിസ്ഥാനത്തിലും മറ്റ് മദ്ഹബിന്റെ അടിസ്ഥാനത്തിലും ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും സംസാരിക്കാം. മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് മറ്റ് പ്രത്യേകമായിട്ട് ഒരുപാട് ഉസ്താദ്മാരുണ്ട്. ഞാൻ പെട്ടെന്ന് എന്റെ ശ്രദ്ധയിൽ വന്നപ്പോ ഒരു മസലയാണെന്ന് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖൈറിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു.